നല്ല ആരോഗ്യത്തിന് ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വിറ്റാമിനുകളും മറ്റ് പോഷകങ്ങളും ധാരാളം അടങ്ങിയതാണ് ഇലക്കറികൾ. ശരീരധാതുക്കളുടെ അളവും ഗുണവും മെച്ചപ്പെടുത്തി ഉന്മേഷവും രോഗപ്രതിരോധ ശേഷിയും സംഭരിക്കാൻ ഇലക്കറികൾ സഹായിക്കും. ഒരു റിപ്പോർട്ട് കാണാം.
നല്ല ആരോഗ്യത്തിന് ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വിറ്റാമിനുകളും മറ്റു പോഷകങ്ങളും ധാരാളം അടങ്ങിയതാണ് ഇലക്കറികൾ. ശരീരധാതുക്കളുടെ അളവും ഗുണവും മെച്ചപ്പെടുത്തി ഉന്മേഷവും രോഗപ്രതിരോധ ശേഷിയും സംഭരിക്കാൻ ഇലക്കറികൾ സഹായിക്കും. റിപ്പോർട്ട് കാണാം. ഇലക്കറികളിൽ വിറ്റാമിൻ എ സമൃദ്ധമായുണ്ട്. കാഴ്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ എ കുട്ടികളുടെ വളർച്ചയിലും ബുദ്ധിവികാസത്തിലും രോഗപ്രതിരോധത്തിലുമെല്ലാം വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. വിറ്റാമിൻ കെ, മഗ്നീഷ്യം, കാൽസ്യം എന്നിവയും ഇലക്കറിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ചീര, ബ്രൊക്കോളി, കാബേജ് തുടങ്ങിയ ഇലക്കറികൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇലക്കറിയിൽ വിറ്റാമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയ ഇലക്കറികൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ചില ബി കോംപ്ലക്സ് വിറ്റാമിനുകളും ഇലക്കറികളിലുണ്ട്. ഇരുമ്പ് സത്തിന്റെ ഒരു പ്രധാന ഉറവിടമാണ് ഇലക്കറികൾ. അതിനാൽ വിളർച്ച ഒഴിവാക്കാൻ ഇലക്കറികൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കാൽഷ്യവും മഗ്നീഷ്യവും ഇലക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ എല്ലുകളുടെ ആരോഗ്യത്തിന് ഇവ സഹായിക്കും. മഗ്നീഷ്യം, ഫൈബർ എന്നിവ ധാരാളം അടങ്ങിയതും ഗ്ലൈസമിക് സൂചിക കുറഞ്ഞതുമായ ഇലക്കറികൾ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. കലോറി വളരെ കുറഞ്ഞ ഇലക്കറികൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും അതുവഴി ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. വിറ്റാമിൻ കെ, മഗ്നീഷ്യം, കാൽഷ്യം എന്നിവ അടങ്ങിയ ഈ ഇലക്കറികൾ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. നാരുകളാൽ സമ്പുഷ്ടമാണ് ഇലക്കറികൾ. അതിനാൽ ദഹനം സുഗമമാക്കാനും മലബന്ധം മാറാനും ഇലക്കറികൾ സഹായിക്കും.